Hello guys, welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ മേടിക്കാൻ പോയപ്പോൾ മീൻ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് നമ്മൾ ചിക്കൻ മസാലയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പം നമ്മൾ കടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. സാധനം മേടിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലോട്ട് പോവാണേ.
വീട്ടിലെത്തിയ ഞാൻ നോക്കുമ്പോൾ ദേ അമ്മ ചീനി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിക്കനും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പനിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് എങ്ങനെയാണ് പനി വന്നതെന്ന്.
എന്തോ തിന്നുന്നത് അതിഥി?
ചീനി.
ഊറ്റിപ്പറക്കി തിന്നാ കേട്ടോ ചീനി. അതിഥി മോൾ ഊറ്റിപ്പറക്കി തിന്നുക. നമ്മളിത് കാന്താരി മുളകൊക്കെ തിന്നിട്ട് നല്ലോണം ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
അങ്ങനെ ദേ ചീനിയും ചിക്കനും റെഡി ആയിട്ടുണ്ട്.
അമ്മ എനിക്ക് വേണ്ട അമ്മ.
എന്താ വേണ്ട?
ചീനി നാനിവിടെ ഉണ്ട്. നാട് ഗായ്സ്, ഞാൻ പറയത്തില്ല ഗായ്സ്.
ഇതെന്തൊരു കറിയമ്മേ?
നാമാണ് കണ്ട ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞു ഗായ്സ്. കറി.
ഗൈസ്, അപ്പൊ നമ്മള് ചിക്കനും ചീനിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കറണ്ട് പോയേ. ഇതെന്തു ഇതെന്തുവാ? ഇതോ
ഇത് മീൻ.
ഇതോ
ഇത് പൂ.
ഇതോ
ഗേനി.
ഇതെന്തുവാ?
പൂമ്പാട്ട.
ഇതൊക്കെ ആരുണ്ടാക്കിയതാ?
ഇതൊക്കെ അഞ്ചു ഉണ്ടാക്കിയത്. നാനും അമ്മ. ഇതാ ഇത് ചട്ടിയാ മോളെ.
എന്തുവാ?
ചട്ടിയാ.
ഞാൻ ദേ ചീനിയും ചിക്കൻ കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചിക്കൻ കറിക്ക്. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ ദേ വഴിയിലോട്ട് പോവാണ് പോച്ച പറിക്കാൻ വേണ്ടിയിട്ട്. ഈ പോച്ച കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഒരു വർഷമായിട്ടൊന്നും വൃത്തിയാക്കാതെ വെച്ചേക്കുവാണെന്ന്. കഴിഞ്ഞ മാസം കൂടി നമ്മൾ വൃത്തിയാക്കിയതേ ഉള്ളൂ. മഴ പെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കിളിച്ച് വരുവാണ്. ആദ്യം ഞങ്ങൾ വിചാരിച്ച ഈ കൊച്ചു കുന്താലി കൊണ്ട് ജസ്റ്റ് ഒന്ന് ചെത്തിയിട്ട് പോകാമെന്നാണ്. പിന്നെ വിചാരിച്ച് നല്ലോണം അങ്ങ് ചെത്താന്ന്. ഞാൻ ചെത്തിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കിതിനെ കിട്ടി കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ഹെയർ ബാൻഡ് ആണെന്ന്, പിന്നെ മനസ്സിലായി ഇത് പുഴുവാണെന്ന്.
ഇതെന്നാ?
അത് കഴിഞ്ഞ് ഞാൻ ദേ കരിയില തൂത്ത് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് ചൂല് കൊണ്ട് പോകാഞ്ഞിട്ട് പിന്നെ നമ്മളിലെ കരിയില നീക്കിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടാണ് കേട്ടോ ഈ കരിയില മാറ്റിയത്. ഇനി നമുക്കിത് ഈ ചാക്കിലേക്ക് പോച്ച പറക്കിയിടാം. എന്നിട്ട് പുറവിൽ കൊണ്ടിടാം കേട്ടോ. അവിടെ കിടന്നത് ഉണങ്ങുമ്പോൾ നമുക്കത് കത്തിച്ച് കളയാം. ഈ പോച്ചകളുടെ ഇടയിലൊക്കെ കരിയില ഉണ്ടായതുകൊണ്ട് ചൂല് കൊണ്ട് തൂത്തിട്ട് പോകുന്നില്ല. അങ്ങനെ ദേ കരിയില നീക്കി എടുത്തോണ്ട് വന്നിട്ട് തൂക്കുവാണ്.
ഗൈസ്, അപ്പം ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇല്ല, ഇത്രേ ആയിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ഇത്രയും പോച്ച പറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കൂന പോലെ കിടക്കുകയാണ്. ഇനി ദേ അവിടെ കുറച്ചും കൂടെ പറിക്കാനേ ഉള്ളൂ. ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് തൂക്കാം. നമുക്ക് ഈ കരിയിലൊക്കെ ഒന്ന് നീക്കി കളയണം, അത്രേ ഉള്ളൂ. കുറേ നമ്മൾ ചാക്കി കെട്ടിക്കൊണ്ട് കളഞ്ഞിട്ടുമുണ്ട്. അമ്മയാണെങ്കിൽ ചായ ഇടാൻ വേണ്ടി വീട്ടിലേക്ക് പോയി. അന്നേരം ദേ ഇവിടെ ഇത്രയും ലെവലാക്കിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഇത്രയും ലെവലാക്കണം. അന്നേരം നമുക്കിനിയിപ്പം ഇവിടുത്തെ കരിയിലയെല്ലാം നീക്കി കൊണ്ട് പോയി ഇവിടോട്ട് ഇടണം. ചൂലിനകത്താണെങ്കിൽ വരുന്നില്ല. അമ്മ പോയപ്പോൾ അമ്മ ഒരാളെ ഉള്ളായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ രണ്ട് പേരുണ്ട് കേട്ടോ. ഒരാളും കൂടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട്. ഇത്ര ചെത്തി ഇട്ടിട്ടുണ്ട്. ഇനി ലെവലാക്കിയാൽ മതി.
അമ്മ തെറ്റിട്ട് ഞാൻ തെറ്റത്തല്ലോ. അമ്മ അമ്മ തെറ്റ് അമ്മ മുട്ട തെറ്റു.
അമ്മ മൊത്തം ചെത്താന്.
അമ്മ മുട്ട തെറ്റിട്ട് ഞാൻ തെറ്റത്തു.
അപ്പൊ നീ എന്തോത്തിനാ ഇവിടെ പണിക്ക് വന്നേ? പിന്നെ നീ എന്തിനാ പണിക്ക് വന്നേ?
രണ്ടുപേരും അങ്ങോട്ടൊന്ന് മാറി നിൽക്കും.
ഡി ചെത്ത് വെച്ചേ, ഒരു ജോലി എടുക്കത്തില്ല. ചെത്ത് ചെത്ത്. അവിടാണോ ചെത്തുന്നേ? അവിടല്ല പോച്ച, താഴെയാ പോച്ച.
അല്ല, ഇവിടെ
ഈ കൊച്ചാണെങ്കിൽ മതിലിടിച്ച് പൊളിക്കുന്നുണ്ടേ. പൈസ ഞാൻ കൊടുക്കത്തില്ല, നീ കൊടുത്തോണം കേട്ടോ. ഞാൻ കൊടുക്കത്തില്ല പൈസ. ഈ മതില് പൊട്ടൂടി,
ഇതാ പൊട്ടിക്കുന്നേ.
അത് പൊട്ടിക്കണ്ട. ഇനിയാണ് ടാസ്ക്. ഇനിയിപ്പോൾ ഈ ഒരു പോച്ചകളെല്ലാം നമ്മൾ ഈ ഒരു ചാക്കിനകത്ത് കെട്ടണം. എന്നിട്ട് നമുക്ക് കൊണ്ട് കളയണം. അതെന്തുവാടി ഇത്?
കുരുമുളകിന്റെ തൈ
സത്തായി.
തൈ.
എന്നാ അമ്മ?
Thanks. മാറിക്കണം, അറിഞ്ഞു ഇത് കളഞ്ഞിട്ട് വരാം.
ദേ രണ്ട് ചാക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ വാരാൻ വേണ്ടിയിട്ട് കിടപ്പുണ്ട്.
പാക്കാനെറിഞ്ഞു
കണ്ടോ, നമ്മുടെ പോച്ചക്കകത്തുനിന്ന് കിട്ടിയതാണ്.
ഇതിനകത്ത് കുപ്പി.
ദേണ്ട നമ്മളിപ്പോൾ ദേ ഇതിനകത്ത് മണ്ണ് ഇങ്ങനെ കോരി ഇടുകയാണ് കേട്ടോ. ഈ മണ്ണ് ഇടുന്നിടത്ത് കുഴിയാണ്. അപ്പോൾ വണ്ടിയൊക്കെ കയറുമ്പോൾ എന്താവും, ആ കുഴിക്കകത്ത് വ- ആ വണ്ടിയുടെ ടയറ് വീണ് ചറുക്കുന്നുണ്ട്. എന്ന് എത്ര മണ്ണിട്ടാലും മഴ പെയ്യുമ്പം ആ, ഇതെല്ലാം ഒലിച്ചു പോവും. ഇങ്ങനെ ഇങ്ങനെ.
പണി ചെയ്തുകൊണ്ടിരുന്ന അതിഥി ആദിയെ കണ്ടതും കൊച്ചുകുന്താലി എൻ്റെ കയ്യിൽ തന്നിട്ട് അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ദേ രണ്ടുപേരും ഇരുന്ന് ഓടി കളിക്കുവാണ്.
എനിക്ക് എന്നിട്ട് വയ്യാന്ന് പറഞ്ഞു പോടി. ഓ എനിക്ക് വയ്യ.
എനിക്ക് വയ്യ.
ഞാനാണെങ്കിൽ വിളക്കിലൊരുക്കാൻ വേണ്ടിയിട്ട് കുളിച്ചിട്ട് ഇപ്പോൾ വിളക്കിലൊരുക്കാൻ പോവാണ്. നമുക്ക് കിണ്ടിയിൽ വെള്ളം എടുത്തിട്ട് പൂവും പറിച്ചോണ്ട് വരാമേ. രാമ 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 പാഹി മാം, രാമപാദം ചേരണി മുകുന്ദ രാമ പാഹി മാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഖില ചരാചര രക്ഷകാ ദേവ, അകമഴിഞ്ഞു ഞങ്ങളെ പാലിക്ക ദേവ. അഴകാലെനിക്ക് അങ്ങാനന്ദമേകി സകല സൗഭാഗ്യങ്ങൾ ഏകേണം നിത്യം.
ഞാനാണെങ്കിൽ നാമമൊക്കെ ചൊല്ലിയിട്ട് അങ്ങ് പോയി. അപ്പോഴാണ് പൂജാമുറിയിലൊരു അനക്കം കേൾക്കുന്നത്. എലിയാന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോൾ ദേ ആദി അതിഥിയും തൊഴാൻ കയറിയതാണ് കേട്ടോ.
കേറുന്നില്ല നമ്മളെ ഏണിയിലെ. ഇതാ ഏണി. ഇതെന്തുവാ? പൂമ്പാട്ട. ഇതെന്തുവാ? പൂ. ചെരച്ചട്ടി. ഈ ചെരച്ചട്ടി, ചീരിച്ചട്ടി.
ചീനിച്ചട്ടി.
ഇത് മീൻ. എന്നാ മീന് പാവ കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വഴി നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതേ അമ്മയാണെങ്കിൽ ഈ സൈഡ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വഴി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ട്രാൻസിഷനൊക്കെ പോലെ തന്നെ. അത് കഴിഞ്ഞ് അപ്പവും ചിക്കൻ കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം. ഇന്ന് ചോറൊന്നുമല്ല. ദേ ഇവിടം തൊട്ടാണ് നമ്മുടെ പനി തുടങ്ങുന്നത്.
ഗുളിക പാണ്ടോതാക്ക് പാണ്ടോതാക്ക്.
പാണ്ടോട്ടാ. ആ,
ടോമിക്കൊള്ള ഗുളിക എന്നാ ടോമിക്കൊള്ള ഗുളിക എന്നാ ടോമിക്ക്.
ഇതാ ടോണിക്ക്.
താണ്ടേ എന്നാ പച്ചക്കറി ഉണ്ട് അമ്മയ്ക്ക് കൊടുക്ക്. പച്ചക്കറി ഇതാണ് പച്ചക്കറി, ഇത് മലക്കറി.
അമ്മ ഇവിടെ അർജന്റായിട്ട് ഏതാണ്ട് അർജന്റായിട്ട് ചോറ് വേണ, അല്ലെങ്കിൽ തൈലം.
തൈരം
എന്താ മേടിക്കാൻ പോവാടി?
തൈരോ തൈരം പാണ്ടോതാക്ക്.
ഇതൊക്കെ അമ്മൂമ്മയുടെ ഗുളികളാട്ടോ. അതിഥിയാണെങ്കിൽ സൈക്കിളും എടുത്തിറങ്ങിയിട്ടുണ്ട്. ഗുളിക മേടിക്കാൻ പോവാന്നാ പറയുന്നേ. നീ യോഗ ക്ലാസ്സിനായിരുന്നോ? നിന്നെ കൊണ്ടുവന്നില്ല. ഇല്ല, നിന്നെ കൊണ്ടുവന്നില്ല. നിന്നെ കൊണ്ടു
ഞാൻ ദേ തുളസി വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുടിക്കാനും പിന്നെ ആവി പിടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ തിളപ്പിക്കുന്നത്. എന്നിട്ട് ഇത് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം ആവി പിടിക്കുമ്പോൾ തുളസി കിടന്നു കഴിഞ്ഞാൽ മെഷീൻ കംപ്ലൈൻ്റ് ആവുന്നതുകൊണ്ട് നമുക്കത് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഈ പനിയാണെങ്കിൽ മാങ്ങ തിന്നുകൊണ്ട് മാത്രം ഉണ്ടായതല്ല. എന്താ മൂന്ന് ദിവസം മുമ്പേ മഴ പെയ്തപ്പോൾ ഞാൻ മഴയത്തിറങ്ങി കുളിച്ചായിരുന്നു, അതിൻ്റെ പനിയാണ്.
അങ്ങനെ ഞാൻ ആവിയൊക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ road to two K സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അപ്പോഴേക്കും ബായ്.